നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപത്തി ഒന്നാമത് ജയന്തി ആഘോഷം ഇന്ന് ചടയമംഗലത്ത് നടക്കുകയാണ്. ജയന്തി ആഘോഷത്തിന്റെ മുന്നൊരുക്കങ്ങളും ഇന്ന് ചടയമംഗലത്ത് നടക്കാൻ പോകുന്ന ആഘോഷ പരിപാടികളെ കുറിച്ച് കടയ്ക്കൽ യൂണിയൻ പ്രസിഡന്റ് ഡി ചന്ദ്രബോസ് സാക്ഷി ടിവിയോടൊപ്പം ചേരുന്നു. നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയാണ് ഇന്നത്തെ മുന്നൊരുക്കങ്ങൾ?
യുഗപ്രഭാവനായ ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപത്തി ഒന്നാമത് ജയന്തി ആഘോഷം എസ് എൻ ഡി പി യോഗം കടയ്ക്കൽ യൂണിയന്റെ നേതൃത്വത്തിൽ ഈ പ്രാവശ്യം ചടയമംഗലത്ത് ജടായുവിന്റെ മണ്ണിൽ വെച്ചാണ് നടത്തുന്നത്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാക്കി നമ്മുടെ നാടിനെ മാറ്റുവാൻ പരിശ്രമിച്ച ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപത്തി ഒന്നാമത് ജയന്തി ആഘോഷത്തോടനുബന്ധിച്ച് എസ് എൻ ഡി പി യോഗം കടയ്ക്കൽ യൂണിയനിലെ നാൽപ്പത്തിരണ്ട് ശാഖകളിൽ നിന്നും എത്തുന്ന ആയിരക്കണക്കിന് ശ്രീനാരായണീയരുടെ ഘോഷയാത്രയും സമ്മേളനവും ഇന്ന് വൈകിട്ട് നാല് മണിക്ക് ശ്രീപത്മ പാലസ് ഓഡിറ്റോറിയത്തിന്റെ ഗ്രൗണ്ടിൽ നിന്ന് ആരംഭിച്ച് ചടയമംഗലത്ത് ശ്രീനാരായണ ഗുരുമന്ദിരത്തിന് സമീപത്ത് അപ്പുറത്തുള്ള പെട്രോൾ പമ്പിനകത്തൂടെ ഇറങ്ങി Chadayamangalam K S R T C bus സ്റ്റാൻഡിൽ വൈകിട്ട് അഞ്ചു മണിക്ക് സമാപിക്കുക. നമ്മുടെ ഈ നാടിന്റെ സമാധാനപരമായ ജീവിതത്തിന് ഉതകുന്ന തരത്തിൽ വളരെ ശാന്തമായും എന്നാൽ പ്രൗഢഗംഭീരമായുമാണ് ഘോഷയാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. എസ് എൻ ഡി പി യോഗം കടയ്ക്കൽ യൂണിയൻ കഴിഞ്ഞ മുപ്പത് മുപ്പത്തിരണ്ട് വർഷമായി എല്ലാ വർഷവും ശ്രീനാരായണ ജയന്തി ഘോഷയാത്ര സംഘടിപ്പിക്കാറുണ്ട്. കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി എസ് എൻ ഡി പി യൂണിയന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന കടയ്ക്കൽ ജംഗ്ഷൻ കേന്ദ്രീകരിച്ച് ആറ്റുപുറത്ത് നിന്ന് ആരംഭിച്ച് യൂണിയൻ മന്ദിരത്തിൽ സമാപിക്കുന്ന തരത്തിലാണ് ഘോഷയാത്ര ഞങ്ങൾ സംഘടിപ്പിക്കാറുള്ളത്. എന്നാൽ ഇപ്രാവശ്യം അതിനൊരു മാറ്റം എന്ന നിലയിൽ വിവിധ കേന്ദ്രങ്ങളിൽ എല്ലാ വർഷവും മാറി മാറി ഓരോ പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും നടത്തണമെന്നുള്ള എസ് എൻ ഡി പി യോഗം കടയ്ക്കൽ യൂണിയൻ കൗൺസിലിന്റെ തീരുമാനമനുസരിച്ച് ജടായുവിന്റെ മണ്ണിൽ ചടയമംഗലത്താണ് ഈ പ്രാവശ്യം നമ്മൾ ഘോഷയാത്ര നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. വളരെ അച്ചടക്കത്തോടെയും ചിട്ടയോടെയും വിവിധ വർണ്ണങ്ങൾ അണിഞ്ഞ ആയിരക്കണക്കിന് അമ്മമാരും സഹോദരിമാരും സഹോദരന്മാരും അണിചേരുന്ന ഈ ജയന്തി ഘോഷയാത്ര വളരെ ചിട്ടയോടെയുള്ള അച്ചടക്കത്തോടെ പോകുന്ന ഒരു ഘോഷയാത്രയായി ചടയമംഗലത്തുകാർക്ക് ഈ പ്രാവശ്യം കാണാൻ കഴിയും. ഈ ഘോഷയാത്രയിൽ പങ്കെടുക്കുന്ന എല്ലാ ആളുകൾക്കും ആവശ്യമായ പ്രാഥമിക സൗകര്യങ്ങൾ നിർവഹിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ, അവർക്കുള്ള കുടിവെള്ളം, മറ്റു കാര്യങ്ങൾ എല്ലാം സംഘാടക സമിതി ശരിയാക്കി അതിന്റെ ശ്രീനാരായണീയർ ചടയമംഗലത്ത് എത്തുന്നത് പ്രതീക്ഷിച്ച് ഞങ്ങൾ കാത്തിരിക്കുകയാണ്. മൂന്ന് മൂന്നര മണിയോടുകൂടി ആളുകൾ എത്തിത്തുടങ്ങും. ചടയമംഗലത്തെ ശ്രീപത്മം പാലസിന്റെ ഗ്രൗണ്ടിൽ നിന്ന് നമ്മുടെ ഘോഷയാത്ര എം സി റോഡ് വഴി ഗതാഗത തടസ്സമില്ലാതെ വാഹനങ്ങൾ കടന്നു പോകാൻ, പൊതുജനങ്ങൾ കടന്നു പോകാനുള്ള തടസ്സം നേരിടാതെ എം സി റോഡിന്റെ ഇടത് സൈഡിലൂടെ ഒരു രണ്ട് വരിയായി ശാന്തമായി നമ്മുടെ ഘോഷയാത്ര ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ സമാപിക്കും. അതനുസരിച്ചുള്ള കാര്യങ്ങൾക്ക് ഈ നാട്ടിലെ എല്ലാ ജനാധിപത്യ വിശ്വാസികളുടെയും ശ്രീനാരായണീയരുടെയും ശ്രീനാരായണ ഭക്തരുടെയും ഒക്കെ അകമഴിഞ്ഞ പിന്തുണയും സഹായവും ഉണ്ടാകണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഈ നൂറ്റി എഴുപത്തി ഒന്നാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷം ഒരു വലിയ സംഭവമാക്കി മാറ്റുവാൻ ഈ നാട്ടിലെ എല്ലാ ജനങ്ങളോടും ശ്രീനാരായണ ഗുരുദേവന്റെ നാമത്തിൽ അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.